ടി ട്വന്റി ലോകകപ്പിൽ ബംഗ്ലാദേശുമായുള്ള സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ വ്യാജ പരിക്ക് അഭിനയിച്ച് ഗ്രൗണ്ടിൽ വീഴുകയും കളി വൈകിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത അഫ്ഗാൻ താരം ഗുൽബദിൻ നൈബിക്കെതിരെ സോഷ്യൽ മീഡിയ അടക്കമുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. മഴ പലതവണ രസം കെടുത്തിയ ത്രില്ലിംഗ് മാച്ചിനൊടുവിലായിരുന്നു ഗ്രൗണ്ടിൽ നാടകീയ രംഗങ്ങൾ. ഇതിനെതിരെ വലിയ വിമർശനങ്ങളും പരിഹാസവുമാണ് നൈബ് നേരിടുന്നത്. അദ്ദേഹത്തെ അശ്വിനും വെറുതെ വിട്ടിട്ടില്ല. ഗുൽബദിൻ നൈബിന് ചുമപ്പ് കാർഡ് കൊടുക്കണമെന്ന് പൊട്ടിച്ചിരിക്കുന്ന മൂന്ന് ഇമോജികളോടൊപ്പമാണ് അശ്വിൻ എക്സിൽ പങ്കുവച്ചത്. ഫുട്ബോളിൽ ഇത്തരത്തിൽ ഗ്രൗണ്ടിൽ വ്യാജ പരിക്ക് അഭിനയിക്കാറുള്ള താരങ്ങളെ പലപ്പോഴും റഫറി ചുമപ്പ് കാർഡ് കാണിച്ച് കളിയിൽ നിന്നും പുറത്താക്കാറുണ്ട്. സമാനമായ നൈബിനെയും ചുമപ്പ് കാർഡ് കൊടുത്ത് പുറത്താക്കണമെന്ന് തമാശ രൂപേണ അശ്വിൻ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിന്റെ റൺചേസിൽ പന്ത്രണ്ടാം ഓവറിലായിരുന്നു സംഭവം. സ്പിന്നർ നൂർ അഹമ്മദാണ് ഈ ഓവറിൽ പന്ത് ബൗൾ ചെയ്തത്. ബംഗ്ലാദേശ് അപ്പോൾ ഏഴ് വിക്കറ്റിന് എൺപത്തിരണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു. മുപ്പത്തി ഏഴ് റൺസോടെ ലിട്ടൻ ദാസും ഒരു റണ്ണുമായി തൻസിബ് ഹസനുമായിരുന്നു ക്രീസിൽ. നൂറിന്റെ ഓവർ പുരോഗമിക്കവെയാണ് നാലാമത്തെ ബോളിന് ശേഷം ചാറ്റൽ മഴയെത്തിയത്. മത്സരം ഈ ഘട്ടത്തിൽ തടസ്സപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് അഫ്ഗാന്റെ ജയത്തിൽ നിർണായകമായി. ഡക്വർത്ത് ലൂയിസ് പ്രകാരം ആ സമയത്ത് അഫ്ഗാൻ രണ്ട് റൺസിന് മുന്നിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ അഫ്ഗാൻ കോച്ച് ജോണതൻ ട്രോട്ട് ബൗണ്ടറി ലൈനിനരികിൽ നിന്ന് അഫ്ഗാൻ താരങ്ങളോട് കാര്യങ്ങൾ സ്ലോയാക്കാൻ ആംഗ്യം കാണിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെ സ്ലിപ്പിൽ ഫീൽഡ് ചെയ്തുകൊണ്ടിരുന്ന നൈബ് ഉടനെ കുഴഞ്ഞു വീഴുകയായി അഭിനയിക്കുകയായിരുന്നു. കോച്ചിന്റെ ആംഗ്യം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ട് അതേ ബോളിൽ തന്നെ ഗ്രൗണ്ടിലേക്ക് വീഴുകയും ചെയ്തു. പരിക്ക് മുഖത്തും കാണാമായിരുന്നു. കാരണം ഈ കളി വൈകിപ്പിച്ചാൽ മഴയും ശക്തിപ്പെടുമെന്നും കളി നിർത്തിവെക്കുമെന്നും അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു. നൈബ് ആഗ്രഹിച്ചത് തന്നെ സംഭവിക്കുകയും ചെയ്തു. മഴ കൂടുതൽ ശക്തമായതോടുകൂടി കളി നിർത്തിവെക്കുകയും പിച്ച് മൂടുകയും ചെയ്തു. തുടർന്ന് ചില അംഗങ്ങളുടെ തോൾ പിടിച്ച് മുടന്തിയാണ് നൈബ് ഗ്രൗണ്ട് വിട്ടത്. പക്ഷെ നൈബ് പ്രതീക്ഷിച്ച പോലെ തന്നെ മഴ കൂടുതൽ ശക്തമാവുകയോ കളി ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്തില്ല. മിനിറ്റുകൾ കൊണ്ട് മഴ നിന്നതോടുകൂടി പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ മത്സരത്തിൽ പിന്നീട് ഓരോവർ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, കളിയിൽ അഫ്ഗാൻ എട്ട് റൺസിന്റെ വിജയമായി സെമിഫൈനലിലേക്ക് പ്രവേശനം നേടി. മൈതാനത്തെ താരങ്ങൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി. പിന്നെ ബംഗ്ലാദേശിനെതിരെ ആയതുകൊണ്ട് തന്നെ പല ആരാധകർക്കും ഇത് സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. ഇത്തരം ഫെയർ പ്ലേ നിയമങ്ങളിൽ എന്നും എപ്പോഴും ബംഗ്ലാദേശ് വലിയ രീതിയിൽ തിരിച്ചടികൾ ടീമുകൾക്ക് നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആരാധകരും ഒരു കണക്കിൽ ഹാപ്പിയാണെന്ന് പറയാം.